ധർണ സമരം ബഹുജന ധർണ സിന്ദാബാദ്. മലയോരത്തിൻ മക്കളിതാ ഒറ്റക്കെട്ടായി പറയുന്നു,
റബ്ബർ ഇറക്കുമതി അവസാനിപ്പിക്കുക. കർഷക പാക്കേജ് അനുവദിക്കുക. റബ്ബർ ഇറക്കുമതി അവസാനിപ്പിക്കുക. കർഷക പാക്കേജ് അനുവദിക്കുക. ഒറ്റക്കെട്ടായി പറയുന്നു, റബ്ബർ വില കൂട്ടിയേ തീരൂ. റബ്ബർ വില കൂട്ടിയേ തീരൂ. കൂട്ടിയേ തീരൂ കട്ടായം.
കൂട്ടിയേ തീരൂ കട്ടായം.
കൂട്ടിയേ തീരൂ കട്ടായം.
കൂട്ടിയേ തീരൂ കട്ടായം.
റബ്ബർ ഇറക്കുമതി അവസാനിപ്പിക്കുക. റബ്ബർ ഇറക്കുമതി അവസാനിപ്പിക്കുക. കർഷക പാക്കേജ് അനുവദിക്കുക.
ബഹുജന ധർണ സിന്ദാബാദ്. ബഹുജന ധർണ സിന്ദാബാദ്. ധർണ സമരം സിന്ദാബാദ്. ധർണ സമരം സിന്ദാബാദ്. മലയോരത്തിൻ മക്കളിതാ, മലയോരത്തിൻ മക്കളിതാ, ഒറ്റക്കെട്ടായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, റബ്ബർ വില കൂട്ടിയേ തീരൂ, കൂട്ടിയേ തീരൂ, കൂട്ടിയേ തീരൂ, റബ്ബർ വില കൂട്ടിയേ തീരൂ.
ഈ മലയോര ജനതയെ ആകമാനം ശ്വാസം മുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. 250ഓളം രൂപ വിലയുണ്ടായിരുന്ന റബ്ബർ ഇന്ന് 100 രൂപയിൽ താഴെ വില നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയ ഒരു സാഹചര്യത്തിൽ മലയോര ജനതയുടെ സ്വപ്നങ്ങളും സ്വപ്ന സാക്ഷാത്കാരങ്ങളുമെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
തങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതെങ്ങനെ നിലനിർത്തണമെന്ന് ചിന്തിച്ചതിന്റെ ഫലമായി പലരും പല രീതിയിലുള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പല സ്വപ്നങ്ങളും നെയ്തുകൂട്ടിയെങ്കിലും അതെല്ലാം തകർന്നടിയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കണം. ശ്രദ്ധയൂന്നിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ റബ്ബർ കൃഷിയെ മാത്രം ആശ്രയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മലയോര ജനത വരികയും അവരുടെ ജീവിത സ്വപ്നങ്ങൾ അതിനെ അടിസ്ഥാനമാക്കി മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു കാലഘട്ടത്തിൽ നിന്നും ഇന്നിപ്പോൾ ജനങ്ങൾ മാറി ചിന്തിക്കേണ്ട സമയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? ഭരിക്കുന്ന ഭരണകർത്താക്കൾ, അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും അവർ നടപ്പിലാക്കുന്ന നയങ്ങൾ, ആ നയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു രാജ്യത്തെ ജനങ്ങളുടെ ജീവനും അവരുടെ ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തേണ്ടത്. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന ഇറക്കുമതി നയം, റബ്ബറിന്റെ കാര്യത്തിൽ നടത്തുന്ന ഇറക്കുമതി നയം എത്രയും പെട്ടെന്ന് പുനഃപരിശോധിച്ചില്ലെങ്കിൽ ഈ മലയോര മേഖലയിൽ ഒരുപാട് ആത്മഹത്യകൾ നടക്കും. ഇന്നിപ്പോൾ ആത്മഹത്യകൾ നടക്കാത്തത് ഗൾഫിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ നമ്മുടെ മക്കളും നമ്മുടെ സഹോദരങ്ങളുമൊക്കെ അയച്ചു തരുന്ന പണത്തിന്റെ ബലത്തിലാണ് ഇവിടുത്തെ സമ്പദ്ഘടന നിലനിൽക്കുന്നത്. അത് ഒരു ദിവസം നിന്ന് പോയാൽ നമ്മുടെ കാഞ്ഞങ്ങാട് മുതൽ പാഴത്തൂർ വരെ നമ്മുടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം 7-ാം മൈലത്ത് 3 വരെ നല്ല സുഖമാണ്. എന്താ കാരണം? മെക്കാഡം ടാറിങ്ങാണ്. എന്താ അതിന്റെ അടിസ്ഥാനം? ആവശ്യത്തിലധികം അല്ലെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ അതിന് ആവശ്യത്തിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ, ആവശ്യമായ മെറ്റലുകൾ, അതുപോലെ ടാറ്, അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ചേർത്ത് വളരെ ശാസ്ത്രീയമായി അടിസ്ഥാനപരമായി ആ റോഡ് വികസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിനിപ്പുറം ഇങ്ങോട്ട് കുണ്ടും കുഴിയുമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഈ രാജ്യത്തെ റബ്ബർ കർഷകരെ സഹായിക്കാൻ ഗവൺമെന്റിന് ബാധ്യതയുണ്ടെങ്കിൽ ആ ഗവൺമെന്റ് ചെയ്യേണ്ടത് ഈ റോഡുകൾ റബ്ബറൈസ് ചെയ്യണം, അതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. അങ്ങനെ റബ്ബറൈസ് ബിറ്റുമിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ റോഡുകൾ ടാർ ചെയ്താൽ നമ്മുടെ റബ്ബർ കർഷകരെ ഈ കടക്കണിയിൽ നിന്ന് ഇന്നുണ്ടായിരിക്കുന്ന രീതിയിലുള്ള സാഹചര്യം രക്ഷിക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റും കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രി സീതാരാമനെ കണ്ട്, തങ്ങളുടെ നിർമ്മലാ സീതാരാമനെ കണ്ടിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
നാം ഈ പ്രക്ഷോഭ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. KCC ഇതിന് നേതൃത്വം കൊടുക്കുമ്പോൾ അത് സഭയുടെ മാത്രം പ്രവർത്തനമല്ല. സഭ എന്നും നിലകൊള്ളുക മനുഷ്യരുടെ ആത്യന്തികമായ വളർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ജീവിത നിലവാരം ഉയർന്ന് സാംസ്കാരികമായ ഉന്നതിയിലേക്ക് കടക്കുന്ന വളർച്ചയ്ക്കാധാരമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളിൽ ശ്രദ്ധയൂന്നുന്ന, അതിന് തന്റെ മക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകൾ സഭയുടെ ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രദേശത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും സഭയുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. ലോകത്തിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിനൊരു മാനുഷിക മുഖം നൽകിക്കൊണ്ടത് ആ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും പരിഹരിക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് നാം നടത്തുന്ന ഈ പ്രക്ഷോഭ പരിപാടി നമ്മുടെ ജീവിത പ്രശ്നമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. വേണ്ടിയിട്ട് അവൻ അധ്വാനിക്കുമ്പോൾ ആ അധ്വാനത്തിന്റെ ഫലം നിഷ്ഫലമായി രൂപാന്തരപ്പെടുന്ന സാഹചര്യത്തെ അതിനെ മറികടക്കുവാനായിട്ട് അധികാരികളുടെ ശ്രദ്ധ ഈ പ്രശ്നത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സഹമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട് റബ്ബറിന്റെ വില സംരക്ഷിക്കുമെന്ന്. പ്രഖ്യാപനങ്ങൾ ഈ കാലഘട്ടത്തിൽ ധാരാളം സംഭവിക്കുന്നുണ്ട്. പൊതുസമ്മേളനങ്ങളിലും വേദികളിലും മന്ത്രിമാരുടെയും അധികാരികളുടെയും പ്രഖ്യാപനങ്ങൾ നാം കേൾക്കാറുണ്ട്. പ്രഖ്യാപനങ്ങൾക്കല്ല പ്രവർത്തികൾക്കാണ് കാര്യമെന്ന് അവരെ ബോധ്യപ്പെടുത്തുക, അവരുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരിക, അതെപ്രകാരമാണ് സാധ്യമാവുക? അതേത് മേഖലകളിലായിരുന്നു? എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിക്കുന്നു? റബ്ബർ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചിരുന്ന റബ്ബർ ബോർഡ് എന്തുകൊണ്ട് കൃഷി പ്രോത്സാഹിപ്പിക്കുമ്പോഴും ആ പ്രോത്സാഹനത്തിന്റെ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കുവാൻ അതിന് സാധിക്കുന്നില്ല? പ്രോത്സാഹനം നൽകുന്നതിനെ സംരക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ എന്തിനിത് പ്രോത്സാഹിപ്പിക്കുന്നു? റബ്ബറും അതിന്റെ അനുബന്ധ ഉപയോഗവും വർദ്ധിപ്പിക്കുവാനായിട്ട് സാധ്യതകളുണ്ടായിരിക്കെ ആ സാധ്യതകളുടെ മേഖലകളിലൂടെ സഞ്ചരിക്കുവാനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? സംഘടിച്ചിരിക്കുക നമ്മുടെ ആവശ്യങ്ങൾ ന്യായമായിട്ടുള്ളതാണ്. അത് അധികാരികളുടെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇത്തരം പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടന്നു വരുന്ന നിങ്ങളുടെ ഉദ്യമത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ സംരംഭം, ഈ ധർണാ സമരം ഇവിടെ സംഘടിപ്പിക്കുവാനായിട്ട് മുന്നോട്ട് വന്ന കേസുകൾ ഇവിടെ അർപ്പിക്കപ്പെടേണ്ടതുണ്ട്.
പ്രത്യേകമായ ഈ ദിവസത്തിൽ ഈ സംരംഭത്തോട് സഹകരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
75 കാലഘട്ടങ്ങളിൽ അട്ടപ്പാടിയുടെ മണ്ണില് കുടിയിറക്ക് ഭീഷണി വന്നപ്പോൾ മരണം വരെ കുടിയിറക്കിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കുടില് കെട്ടി ജീവിച്ച മനുഷ്യനിന്ന് പട്ടയം കെട്ടി നേടിയെടുത്ത മണ്ണിൽ നിന്ന് അവർ റബ്ബർ വെച്ച് പിടിപ്പിച്ചു. അതുപോലെ തന്നെ മലബാറിലേക്ക് കുടിയേറിയ മക്കള് ഇന്ന് കർഷകർ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഒരു വീപ്പ പാല് കൊണ്ട് വെളാലിൽ കൊണ്ട് കൊടുത്താൽ, ചിറ്റാരിക്കൽ റബ്ബർ മാർക്കറ്റ് സൊസൈറ്റിയിൽ കൊടുത്താൽ 5000 രൂപ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് 2 വർഷങ്ങൾക്ക് മുൻപ് അത് 12,000 ഒരു വീപ്പ പാല് കൊടുത്താൽ കിട്ടുമായിരുന്നു എങ്കിൽ ഇന്ന് വെട്ടുകാരന് പകുതിയും ഉടമസ്ഥന് പകുതിയുമായി പോലും വെട്ടാൻ ആളില്ലാതെ ആ ദയനീയ അവസ്ഥയിലേക്ക് പാവപ്പെട്ട കർഷകൻ ഇന്ന് കടന്നു വന്നിരിക്കുമ്പോൾ മാർക്ക് ചെയ്യേണ്ട മരങ്ങൾ പോലും മാർക്ക് ചെയ്യാൻ താല്പര്യമില്ലാതെ കർഷകർ ആ മരത്തെ തൊടാതെ നിൽക്കുന്നു എങ്കിൽ സ്നേഹമുള്ളവരെ, ഒരു കൊച്ചു മകനെ പോലെ തന്റെ മക്കളെ പോലെ താലോലിച്ച് വളർത്തിയ റബ്ബർ മരങ്ങള് ഇന്ന് ശാപമായി കാണുകയാണ്. മനുഷ്യന് ഒരേക്കർ റബ്ബർ തോട്ടം വെച്ചുപിടിപ്പിച്ച് തന്റെ പ്രിയപ്പെട്ട മക്കളെ പഠിപ്പിക്കണമെന്നും ഒരു നല്ല ഭവനം പണിയണമെന്നും ആഗ്രഹിച്ച പ്രിയപ്പെട്ട മക്കള്, കർഷക മക്കൾ ഇന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയുകയാണ്. ആ റബ്ബർ തോട്ടങ്ങളെ ഓർത്ത് വിലപിക്കുന്ന റോഡിന്റെ സൈഡ് മുഴുവൻ ലൈനായിട്ട് നിന്ന് പ്രതിഷേധിക്കാൻ പോകുമ്പോൾ നമുക്ക് മുരുങ്ങാം. ഇവിടെ ജാതി വേണ്ട, മതം വേണ്ട. ഈ രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംരക്ഷിച്ച് നിർത്താൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ KCC മുമ്പോട്ട് വന്നത് എന്നെന്നും പ്രിയമുള്ളവരെ ശ്ലാഘനീയമാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. നമ്മുടെയൊക്കെ പോരാട്ട വീര്യത്തിനുള്ള ആ പോരാട്ടമുള്ള മനസ്സിന് ഞാൻ ഒരുപാട് അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്. സുദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് സജിച്ചേട്ടൻ വിളിച്ചതനുസരിച്ചുകൊണ്ടാണ് അദ്ദേഹവുമായി നല്ലൊരു സൗഹൃദം നിലനിർത്തുന്ന വ്യക്തി എന്ന നിലക്കാണ് ഞാൻ ഈ അവസരത്തിൽ ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, നമ്മുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഇവിടെ ജാതിയുടെയും അതുപോലെ വർഗത്തിന്റെയും ദേശത്തിന്റെയും ഭാഷത്തിന്റെയും കളറുകൾ നോക്കാതെ ഇത്തരം നല്ല നല്ല കാര്യങ്ങൾക്ക് നാം എപ്പോഴും മുൻപന്തിയിൽ ഉണ്ടാകുന്നവരാണ്. നമ്മുടെ KCCയുടെ ആളുകളൊക്കെ നിങ്ങളൊക്കെ ഒരുപാട് സമരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വിജയിപ്പിച്ചവരാണ് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കൂടി എനിക്ക് അറിയാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനിയും ഗവൺമെന്റിന്റെയും മറ്റും ഇത്തരം അനാസ്ഥകരമായ കാര്യങ്ങളെ മുഴുവനും നാം ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ആക്റ്റീവായി ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ വരുന്ന അവികസിതമായ കാര്യങ്ങളെ മുഴുവനും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് വികസനത്തിന്റെ സോപാനത്തിലേക്ക് കൊണ്ടുവരുന്ന മുഴുവൻ കാര്യങ്ങളെയും നമുക്ക് സ്വാഗതം ചെയ്യാം. അതുകൊണ്ട് കൂടുതലായി ഞാൻ സംസാരിക്കാതെ പ്രിയമുള്ളവരെ, നിങ്ങൾ എന്നെ ക്ഷണിച്ചതിന് ഹാർദമായി നന്ദി രേഖപ്പെടുത്തി നിങ്ങളുടെ പോരാട്ട മനസ്സിന്, നിങ്ങളുടെ പോരാട്ട വീര്യമുള്ള മനസ്സിന് ഒരിക്കൽ കൂടി ഈ ധർണക്ക് ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ക്കൊണ്ടാണ് KCC ഈ ധർണ ഇവിടെ ഇന്ന് രാജപുരത്ത് ഈ പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടത്തുന്നത്. കഴിഞ്ഞ 30-ാം തീയതി KCCയുടെ വാർഷികാഘോഷവും അതോടൊപ്പം തന്നെ നമ്മുടെ കോട്ടയം അതിരൂപതയുടെ ജന്മദിനാഘോഷവും കോട്ടയത്തുള്ള മാറിയയിൽ വെച്ച് നടത്തുകയുണ്ടായി. അന്ന് നമ്മുടെ KCCയുടെ അതിരൂപത വർക്കിംഗ് കമ്മിറ്റി ചേരുകയും നമ്മുടെ റബ്ബർ കർഷകനെ പ്രതിസന്ധിയിലാക്കുന്ന, ദുരിതത്തിലാക്കുന്ന ഈ സാഹചര്യത്തിൽ KCC ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങുകയും റബ്ബർ കർഷകനെ സഹായിക്കുന്നതിനാവശ്യമായുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ അതിരൂപതയുടെ എല്ലാ ഫൊറോനകളിലും ഫൊറോന കേന്ദ്രങ്ങളിൽ വെച്ച് ഫൊറോന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റബ്ബർ വിലയിടിന് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ ഏതാണ്ട് 100-90 ചില കർഷകരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് 85 വരെ ഒരു കിലോ റബ്ബറിന് വില താഴത്തേക്ക് വന്നിരിക്കുന്നുവെന്നും അതോടൊപ്പം അവർ പറയുന്ന ഒരു കാര്യം, റബ്ബർ എടുക്കാൻ തന്നെ നമ്മുടെ വ്യാപാരികൾ കൂട്ടാക്കുന്നില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊരു അവസ്ഥ മുന്നോട്ട് പോയാൽ നമ്മുടെ കർഷകനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വെട്ടുകൂലി കൊടുക്കാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല. നേരത്തെ തന്നെ നമ്മുടെ ഫൊറോന പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വെട്ടുകൂലി കൊടുക്കാനുള്ള സാഹചര്യം നമ്മുടെ കർഷകർക്കില്ല. അതോടൊപ്പം തന്നെ വളം ശരിയാവണ്ണം വളം നൽകുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം അവർക്കില്ല. കാരണം വളത്തിന്റെ വില, കെമിക്കൽസ് ഉൾപ്പെടെയുള്ള വളത്തിന്റെ വില വളരെയേറെ കുതിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പെസ്റ്റിസൈഡ്സിന്റെ വിലയും വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ റബ്ബർ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇത് താങ്ങാനാവാത്ത ഒരു സാഹചര്യമാണ്. ഇത് കണക്ക് നമ്മുടെ റബ്ബറിന്റെ വില ഉയരുന്നു എന്നതിനെ കണക്കാക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട റബ്ബർ കർഷകർ വായ്പ എടുത്തിരിക്കുന്നത്, ലോൺ എടുത്തിരിക്കുന്നത്, അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ ലോണുകൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റബ്ബറിന്റെ വില ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ദുഃഖവും ദുരിതവും അനുഭവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. നമ്മുടെ കർഷകർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരൊരു ആത്മഹത്യ മുനമ്പിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
അതിനുവേണ്ട എല്ലാവിധ ആശംസകളും KSWയുടെ ഫൊറോന പ്രതിനിധി എന്ന നിലയിൽ ആശംസിക്കുകയും അതോടൊപ്പം ഞങ്ങളുടെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുജന ധർണ സിന്ദാബാദ്. ധർണ സമരം സിന്ദാബാദ്. ധർണ സമരം സിന്ദാബാദ്. ബഹുജന ധർണ സിന്ദാബാദ്. മലയോരത്തിൻ മക്കളിതാ, മലയോരത്തിൻ മക്കളിതാ, ഒറ്റക്കെട്ടായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, റബ്ബർ വില കൂട്ടിയേ തീരൂ, കൂട്ടിയേ തീരൂ, കൂട്ടിയേ തീരൂ, കൂട്ടിയേ തീരൂ, കട്ടായം അന്നേ തീരൂ ഈ സമരം. ധർണ സമരം സിന്ദാബാദ്. ബഹുജന ധർണ സിന്ദാബാദ്. റബ്ബർ ഇറക്കുമതി അവസാനിപ്പിക്കുക, റബ്ബർ ഇറക്കുമതി അവസാനിപ്പിക്കുക, കർഷക പാക്കേജ് അനുവദിക്കുക,
KCC Rajapuram ഫൊറോന ഇവിടെ നടത്തിയ ഈ ബഹുജന റാലിയിൽ ധർണയിൽ സംബന്ധിച്ച എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല, എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. എന്ന് നമ്മുടെ ഈ ധർണയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച KCCയുടെ ഫൊറോന പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് കൊട്ടോടി അവർക്ക് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.